അപ്പോൾ നിങ്ങളുടെ person നിങ്ങളുമായി പിരിഞ്ഞതിൽ, പിണങ്ങി നിൽക്കുന്നതിൽ പശ്ചാത്താപമുണ്ടോ? നിങ്ങളുമായിട്ട് പിരിഞ്ഞതിൽ പശ്ചാത്താപമുണ്ടോ എന്ന് നോക്കാം. അതും 3 കാർഡ്സ് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ 3 കാർഡ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് നോക്കാം. 3 കാർഡ്സ് വെച്ചിട്ടുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പം ഫസ്റ്റ് കാർഡ് എടുത്ത് നോക്കാം. പശ്ചാത്താപമുണ്ടോ? നിങ്ങളുമായിട്ട് പിണങ്ങിയത് പശ്ചാത്താപമുണ്ടോ? അവർക്ക് പശ്ചാത്താപമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ലക്ഷ്യത്തിലേക്ക് തന്നെ വരാൻ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. പശ്ചാത്താപമുള്ളത് കൊണ്ടാണ് അവർ ലക്ഷ്യത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ് കാർഡ്, അവർ ഒരു ജസ്റ്റിസിന് വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഒരു ജസ്റ്റിസ്, ഏതോ തരത്തിലൊരു ജസ്റ്റിസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് എന്തോ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജസ്റ്റിസ് വേണം, മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് ജസ്റ്റിസ് കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തേർഡ് കാർഡ്, അവരൊരുപാട് വേദനിക്കുന്നു എന്നാണ്. ഉറക്കെ കരയുന്നു, സഹിക്കാൻ പറ്റാത്ത വേദന, ആരോടും പറയാൻ പറ്റാത്ത വിഷമം, ആ വിഷമം താങ്ങി ഒരുപാട് സങ്കടത്തോടെ ഇരിക്കുക, കരയുന്നു എന്നാണ്. ഹൃദയം മുറിയുന്ന വേദനയാണ് അവർക്ക്, അത്രയും സങ്കടപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.